ഹായ്, ഇത് 6 MB IP camera കേട്ടോ. നമുക്കത് ലോക്കലി മേഡ് ചെയ്യുന്നതാണ്. ഏറ്റവും നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടാവുന്ന ഒരു ബ്രാൻഡ്. ഇതിൽ ഫ്രണ്ടിൽ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, വിത്ത് മൈക്ക് ഉണ്ട്. നല്ലൊരു ഹൗസിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹൗസിങ്. 6 MB ഉണ്ടാവുന്നത് നല്ല ക്ലാരിറ്റി ഉണ്ടാവുന്നൊരു മോഡലാണ്, വിത്ത് മൈക്കോട് കൂടി വരുന്നത്. ഇത് നമ്മൾ കസ്റ്റമർക്ക് ഏറ്റവും പ്രൈസ് കുറഞ്ഞ മോഡൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ ക്ലാരിറ്റിയും വീഡിയോസും നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഡോമും കൂടി ഒന്ന് കാണിച്ചു തരാവേ. ഇതാണ് ഡോം ക്യാമറ വരുന്നത് കേട്ടോ. ഡോം ക്യാമറ 5 MB ആണ്. 2.8 mm ലെൻസിൽ നമ്മൾ അങ്ങനെ ചോദിച്ചു വാങ്ങിയതാണ്. 2.8 mm വേണം, കാരണം ഇതിൻ്റെ ഇവിടുത്തെ ഏരിയ വളരെ ചെറുതാണ്. അപ്പോൾ കൂടുതൽ ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2.8 mm lens use ചെയ്യുന്നത്. ഇത് നല്ലൊരു ഹൗസിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഒരു സ്മൈലി ഫേസുള്ള ഒരു LEDs ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി നൈറ്റ് ഫ്ലാഷ് ലൈറ്റ് വരുന്ന കളർ വരുന്നതും വിത്ത് മൈക്കോട് കൂടിയുള്ള ക്യാമറകളാണ് കേട്ടോ. ഇതും സെയിം ബ്രാൻഡാണ്. ഇത് 5 MB ആണ് കേട്ടോ. ഇതിൻ്റെ വിഷ്വൽസിലേക്കൊന്ന് പോവാം. ഇതാണ് കേട്ടോ ക്യാമറൻ്റെ ക്ലാരിറ്റി. നല്ല ക്ലാരിറ്റിയുള്ളൊരു ക്യാമറയാണ് കേട്ടോ. അത് ഇൻസൈഡിലെ ക്യാമറ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, പക്ക ക്ലാരിറ്റിയാണ്. ഇത് 5 MB IP ക്യാമറയാണ്, വിത്ത് കളർ വിത്ത് ഓഡിയോ ഉള്ളൊരു ക്യാമറ കേട്ടോ. ഇനി ഔട്ട് സൈഡ് നോക്കിയോ കേട്ടോ, ഉണ്ടോ ഔട്ട് സൈഡത്തെ ക്ലാരിറ്റി നോക്കി നോക്കും. ബ്രാൻഡഡ് ക്യാമറയ്ക്ക് ഈ ക്ലാരിറ്റി ഉണ്ടാവില്ല. അത്ര നല്ല ക്ലാരിറ്റി അപ്പോൾ ഇന്ത്യയിൽ മേക്ക് ചെയ്യുന്ന ക്യാമറകളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 2 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. അടിപൊളി ക്ലാരിറ്റിയാണ്. ഇനി പുറത്തത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നോക്കി നോക്കാം നമുക്ക്. ഇത് മോണിറ്ററിൻ്റെ പ്രശ്നം കേട്ടോ. ഞാൻ ആ പിരിവിരിപ്പ് കാണുന്നത് മോണിറ്ററിൻ്റെ, ഞങ്ങൾ ടെസ്റ്റിംഗ് മോണിറ്ററാണ്, അതിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നോക്കിക്കോളാം. ഇനി പുറത്തുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ക്ലാരിറ്റി നോക്കി. ഇനി കളറാകുന്ന കാണിച്ചു തരാം. ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ക്യാമറ കൊണ്ട് പോയിക്കേ. ഇപ്പോൾ നമ്മുടെ പയ്യൻ ഇപ്പോൾ പുറത്ത് പോയും, അവൻ വരുമ്പോൾ ക്യാമറ ഫ്ലാഷ് അടിച്ചിട്ട് കളർ ചെയ്യുന്നത് കാണിച്ചു. അപ്പോൾ കളർ ക്ലാരിറ്റി ഒന്നും കാണാമല്ലോ, ഫുള്ള് ഇരുട്ടാണ് ബാക്കിൽ കേട്ടോ, ഒട്ടും ലൈറ്റില്ല. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ആൾ വന്നിട്ടുണ്ട്. ആൾ വന്നപ്പോൾ തന്നെ കളർ സ്വിച്ച് ആയിട്ടോ. നോക്കി നോക്ക്, കളറിലെ ക്ലാരിറ്റി കണ്ടോ? ഇത്രയും ക്ലാരിറ്റി കിട്ടും നമുക്ക്. വീടിൻ്റെ ഈ സൈഡ് ഭാഗം അറ്റം വരെ കാണാൻ പറ്റും. കണ്ടോ, സൂം ചെയ്താൽ പോലും ഒരു കുഴപ്പമില്ല. ആളുടെ ഫേസ് അടക്കം കണ്ടോ, കറക്റ്റ് കിട്ടും. ഇത് 6 MB കേട്ടോ. നല്ല ക്ലാരിറ്റിയാണ്, നല്ല ക്ലാരിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആൾ പോകുന്നപ്പോൾ കണ്ടോ ഫ്ലാഷ് ഓഫായി. ഇനിയിപ്പോൾ എന്തെങ്കിലും മോശം ഫ്രണ്ടിൽ വന്നാൽ അപ്പോൾ കളറാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലാരിറ്റി. ഇതിൽ AI അത്യാവശ്യം ഹ്യൂമൻ ഡിറ്റക്ഷനൊക്കെ ഉണ്ട് AI ഫീച്ചേഴ്സായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ AI ക്യാമറകൾ വരുന്നുണ്ട്. അതിൽ ഫേസ് ക്യാപ്ചറിങ് എല്ലാം വരും. അതെല്ലാം നമ്മൾ മറ്റു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. Okay, thank you.